ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാർത്തിക ദീപം. നമ്മൾ കേരളത്തിലെല്ലാം തന്നെ നാളെയാണ് കാർത്തിക ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് അല്ലേ? കാരണം പൗർണമി തിഥിയും കാർത്തിക നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസത്തിലാണ് നമ്മളെല്ലാവരും തന്നെ കാർത്തിക ദീപം തെളിയിക്കുന്നത്. പക്ഷേ തമിഴ്നാട്ടിൽ, അതായത് കാർത്തിക ദീപം എന്ന് പറയുമ്പോൾ തന്നെ പേരുകേട്ട ഒരു സ്ഥലമാണ് തിരുവണ്ണാമല ക്ഷേത്രം. ഇവിടെ ഭഗവാൻ ജ്യോതി സ്വരൂപനായിട്ടാണ് നമുക്ക് അനുഗ്രഹം തരുന്നത്. അതായത് ആദിയും അന്തവും ഇല്ലാത്തവൻ ശിവഭഗവാൻ എന്നാണ് പറയുന്നത്. അഗ്നിസ്വരൂപൻ അല്ലെങ്കിൽ ജ്യോതിസ്വരൂപൻ തിരുവണ്ണാമലയാർ, അണ്ണാമലയാർ, അണ്ണാമലയാർ എന്ന് പറയുന്നത് കൊണ്ട് അടുക്കാൻ സാധിക്കാത്തത് എന്നാണ് അർത്ഥമാക്കുന്നത്. അതായത് നമുക്ക് അഗ്നിയെ തൊടുവാനോ അഗ്നിയിൽ കളിക്കുവാനോ സാധിക്കില്ല. ഇതേ വെള്ളമാണെങ്കിലും അതുപോലെ തന്നെ മഴയാണെങ്കിലും ഒരു പരിധി വരെ നമുക്ക് അവിടെ നിന്ന് സന്തോഷിക്കുവാനും ഒരുപാട് പ്രകൃതി ആസ്വദിക്കുവാനും സാധിക്കും. പക്ഷേ അഗ്നി എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ കളിച്ചു നോക്കുവാനോ തൊട്ടു നോക്കുവാനോ സാധിക്കാത്ത ഒന്നാണ്. അങ്ങനെയുള്ള ഒന്നാണ് അഗ്നിസ്വരൂപനായി നിലനിൽക്കുന്ന ജ്യോതിസ്വരൂപൻ എന്നറിയപ്പെടുന്ന അണ്ണാമലയാർ. ഈ അണ്ണാമലയാർക്ക് ഏറ്റവും പ്രത്യേകപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് തിരുവണ്ണാമല ദീപത്തിരുനാൾ എന്ന് പറയുന്ന ഈ ഒരു ദിവസത്തിൽ, അതായത് കാർത്തിക നക്ഷത്രം പരിപൂർണമായും ഉള്ള ദിവസത്തിലും പൗർണമി തിഥി ഉള്ള ദിവസത്തിലുമാണ് സാധാരണ നമുക്ക് ഈ ഒരു തിരുവണ്ണാമല ജ്യോതി തെളിയിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം കാർത്തിക നക്ഷത്രം നാളെ നമുക്ക് പൗർണമി തിഥി എന്ന് പറയുമ്പോൾ നാല് നാൽപ്പത്തി എട്ടോടുകൂടി, അതായത് വൈകുന്നേരത്തോടു കൂടി നമുക്ക് കാർത്തിക നക്ഷത്രം അവസാനിക്കുന്നത് കാരണം ഇന്നാണ് തിരുവണ്ണാമലയിൽ ദീപം തെളിയിച്ചിരിക്കുന്നത്. എല്ലാവരും തന്നെ ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ച ഒരു ദിവസം കൂടിയായിരുന്നു. കൃത്യം ആറ് മണിക്ക് നമുക്കെല്ലാവർക്കും അവിടെ നേരിട്ട് പോയവർക്കും അറിയാം, ഇനി അഥവാ ടി വിയിലൂടെ കാണുവാൻ സാധിച്ചവർക്കോ യൂട്യൂബിലൂടെ കാണുവാൻ സാധിച്ചവർക്കോ എല്ലാവർക്കും തന്നെ അറിയാം, കൃത്യം ആറു മണിക്ക് തിരുവണ്ണാമല ജ്യോതി തെളിഞ്ഞു. ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വളരെയധികം പ്രാർത്ഥനകളുണ്ടാകും, വളരെയധികം കാര്യങ്ങൾ നിറവേറിക്കിട്ടണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കും. എല്ലാവർക്കും തിരുവണ്ണാമല ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ശിവപുരാണത്തിൽ പറയുന്നത്, അവൻ അരുളാലെ അവൻ താൾ വണങ്ങി എന്നുള്ള ഈ വാക്ക്. അതായത് ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ നമുക്ക് ഭഗവാനെ വണങ്ങുവാൻ സാധിക്കില്ല, അതായത് പ്രാർത്ഥിക്കുവാൻ സാധിക്കില്ല. അങ്ങനെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശിവഭഗവാന്റെ ഒരു നാമങ്ങളോ മന്ത്രങ്ങളോ ചൊല്ലുവാനോ ശിവഭഗവാനെ പ്രാർത്ഥിക്കുവാനോ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് തിരുവണ്ണാമല ദീപജ്യോതി തിരുനാളായ ഈ ഒരു ദിവസത്തിൽ ആർക്കു വേണമെങ്കിലും നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ഒരൊറ്റ പ്രാവശ്യമെങ്കിലും, ഞാനിപ്പോൾ പതിനൊന്ന് പ്രാവശ്യമോ ഇരുപത്തൊന്ന് പ്രാവശ്യമോ നൂറ്റിയെട്ട് പ്രാവശ്യമോ ഒന്നും തന്നെ ഞാനിവിടെ പറയുന്നില്ല, ഒറ്റത്തവണയെങ്കിലും മനസ്സുരുകിക്കൊണ്ട് ഭഗവാന്റെ ഞാനിവിടെ പറയുന്ന ഈ ഒരു മന്ത്രം ജപിച്ചു നോക്കുക.
ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ടാണെങ്കിലും നമ്മുടെ ജീവിതത്തിലെ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആരോഗ്യം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണെങ്കിലും തൊഴിൽ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അത് മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. സാധാരണ തിരുവണ്ണാമല ക്ഷേത്രത്തിൽ ഗിരിവലം വരുമ്പോൾ ആദ്യത്തെ വലം വയ്ക്കുന്ന സമയത്ത് ചൊല്ലുന്ന മന്ത്രമാണ് ഇത്. ഈ ഒരു മന്ത്രം മനസ്സിൽ ശിവഭഗവാനെ വിചാരിച്ചുകൊണ്ട്, ഭഗവാനെ എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർത്തു തരണം, ഏതൊരു പ്രശ്നങ്ങളാണെങ്കിലും അത് ഭഗവാനിൽ സമർപ്പിച്ചിരിക്കുന്നു, എന്നെ കൈവിടരുത് എന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് പൂജാമുറിയിൽ കയറാൻ സാധിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, ഇനി പൂജാമുറിയിൽ കയറാൻ സാധിക്കില്ല, ഞങ്ങൾ വെളിയിലിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ, എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും ഭഗവാനെ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഞാൻ മന്ത്രം ഇവിടെ കൊടുക്കാം. ഓം അഗത്തീശായ നമ, ഓം അരുണാചലായ നമ, ഓം അഗത്തീശായ നമ, ഓം അരുണാചലായ നമ, ഓം അഗത്തീശായ നമ, ഓം അരുണാചലായ നമ. ഈ മന്ത്രമാണ് നമ്മൾ ഇന്ന് ചൊല്ലേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു പ്രാവശ്യമെങ്കിലും ഇന്നിത് ചൊല്ലുക. ഇനി അഥവാ നമ്മുടെ പ്രശ്നങ്ങൾ വലുതാണ്, അത് മാറിക്കിട്ടണമെങ്കിൽ ഭഗവാനല്ലാതെ വേറെ ആരും തുണയില്ല എന്ന് കരുതിക്കൊണ്ട് പതിനൊന്ന് പ്രാവശ്യം വേണമെങ്കിലും ചൊല്ലാം, ഇരുപത്തിയൊന്ന് പ്രാവശ്യം വേണമെങ്കിലും ചൊല്ലാം, നൂറ്റിയെട്ട് തവണ വേണമെങ്കിലും ചൊല്ലാം. അതെല്ലാം നമ്മുടെ മനസ്സിനെ അപേക്ഷിച്ചുണ്ടാകുന്ന ഒരു കാര്യമാണ്. ഞാനിവിടെ കൃത്യമായി എഴുതി ഈ മന്ത്രം കാണിച്ചിട്ടുണ്ട്. പലരും കമൻറ്റ് ബോക്സുകളിലൂടെ മന്ത്രം എഴുതി കാണിക്കൂ, എഴുതി കാണിക്കൂ എന്ന് പറയുന്നുണ്ട്. ഞാൻ എഴുതി കാണിച്ചതിനു ശേഷമാണ് ഈ മന്ത്രം ഇവിടെ പറയുന്നത്. ഇന്നലെ ഞാൻ മുരുക ഭഗവാന്റെ സ്കന്ദർ അലങ്കാരത്തിലെ ഒരു മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതും ഞാൻ എഴുതി കാണിച്ചിട്ടുണ്ട്. പലരും വീഡിയോ മുഴുവനായി കാണാതെ എഴുതി കാണിക്കുക എന്ന് പറയുന്നുണ്ട്. ദയവ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ടും കാണുക, എങ്കിൽ മാത്രമേ നമ്മുടെ ആ മന്ത്രം എഴുതി കാണിച്ചത് നിങ്ങൾക്കറിയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ എപ്പോൾ വേണമെങ്കിലും, അതായത് രാത്രി പന്ത്രണ്ട് മണിവരെയും സമയമുണ്ട്. കാർത്തിക നക്ഷത്ര ദിവസമായ ഇന്ന് മുരുക ഭഗവാന്റെയും ശിവഭഗവാന്റെയും ഉമാദേവിയുടെയും അനുഗ്രഹത്തിനു വേണ്ടി നമ്മൾ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഓം അഗത്തീശായ നമ എന്ന് പറയുന്നത് എന്നാൽ, ഈ അരുണാചലേശ്വർ അല്ലെങ്കിൽ തിരുവണ്ണാമല ക്ഷേത്രം എന്ന് പറയുന്നത് സിദ്ധന്മാരാൽ അനുഗ്രഹം ചൊരിഞ്ഞ ഒരു മലയായിട്ടാണ് കരുതപ്പെടുന്നത്. ശിവഭഗവാൻ തന്നെ ഒരു സിദ്ധനാണ് എന്നും പറയുന്നുണ്ട്, മുരുക ഭഗവാൻ ഒരു സിദ്ധനാണ് എന്നും പറയുന്നുണ്ട്. ഇങ്ങനെ സിദ്ധന്മാരുടെ അനുഗ്രഹം നിറഞ്ഞ ഒരു മലയായ തിരുവണ്ണാമല ക്ഷേത്രത്തിൽ തിരുവണ്ണാമല ജ്യോതി സ്വരൂപനായി നിലനിൽക്കുന്ന നമ്മുടെ ശിവഭഗവാനെ നോക്കി നമ്മൾ ഇന്ന് ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഇത്. പൂജാമുറിയിൽ കയറാൻ സാധിക്കാത്തവരാണെങ്കിൽ ഉറങ്ങുന്നതിന് മുന്നേ കൈയും മുഖവും കഴുകി വന്നതിനു ശേഷം സാധാരണ തറയിൽ ഡയറക്റ്റായിട്ടിരിക്കാതെ ഒരു തുണിയോ ഒരു പലകയോ അല്ലെങ്കിൽ നമ്മൾ ഒരു പുൽപ്പായയോ വിരിച്ച് വടക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ച് ശിവഭഗവാനെ നമ്മുടെ മനസ്സിൽ ധ്യാനിക്കുക. അതിനുശേഷം നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക. ഏതെങ്കിലും ഒരു ആഗ്രഹം മുൻനിർത്തിക്കൊണ്ടാണെങ്കിലും ശരി, ഇനി അഥവാ എൻ്റെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും മാറിക്കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണെങ്കിലും ശരി ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി ചിലരെങ്കിലും ഞാൻ വീഡിയോ കാണുവാൻ വൈകി, ഇന്ന് ചൊല്ലിക്കോട്ടെ എന്ന് നാളെ നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ നാളെ പൗർണമിയാണ്. പൗർണമി ഗിരിവലം തിരുവണ്ണാമലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. മാത്രമല്ല ശിവഭഗവാന്റെ പ്രിയ ദിനമാണ് ഈ പൗർണമി ദിനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാളെ നമുക്ക് ഇത് ചൊല്ലുകയാണെങ്കിലും ഇനി അഥവാ ഏതൊരു ദിവസത്തിൽ വേണമെങ്കിലും ഇത് ചൊല്ലുകയാണെങ്കിലും നമുക്കിത് തുടർച്ചയായിട്ട് പറയാവുന്നതാണ്. കഴിവതും ഇന്നും നാളെയുമായിട്ട് ഇത് ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. അത്രയും അതിശക്തിയാർന്ന ഒരു മന്ത്രജപമാണ് ഓം അഗത്തീശായ നമ, ഓം അരുണാചലായ നമ എന്നുള്ള ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത്. വെറും ഒറ്റവരിയായിട്ടാണ് നമ്മളിവിടെ പറയുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കിയെടുക്കുവാനും ചൊല്ലുവാനും സാധിക്കുന്ന ഒരു മന്ത്രമാണ്. അതുപോലെ തന്നെ ഈ മന്ത്രം എഴുതി വെച്ച് തിങ്കളാഴ്ച തിങ്കളാഴ്ച അൻപത്തിയൊന്ന് പ്രാവശ്യം നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്തി അവിടെ ഇരുന്നു കൊണ്ട് ജപിച്ചാലും പരിപൂർണമായ ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇന്ന് മറക്കാതെ ഈ ഒരു മന്ത്രം ജപിക്കുക. യാതൊരു വിധത്തിലുള്ള നിബന്ധനകളും ഇതിന് പാലിക്കേണ്ടതായിട്ടില്ല. ശിവഭഗവാന്റെ തിരുനാമങ്ങൾ, അതായത് തിരുനാമങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ പേരുകളാണ്. ഭഗവാന്റെ പേരുകൾ വിളിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ നമുക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല എന്ന് തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വീഡിയോകളിലൂടെ തുടർച്ചയായി ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു വരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പീരിയഡ്സ് ആണ്, ഞങ്ങൾ നോൺ വെജ് കഴിച്ചു പോയി, അല്ലെങ്കിൽ പുലവാലായ്മയാണ് എന്ന് പറയുകയാണെങ്കിൽ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ തലയിലൊന്ന് വെള്ളം തെളിക്കുകയോ അല്ലെങ്കിൽ കുളിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒന്ന് കുളിക്കുകയോ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാം. പീരിയഡ്സ് ആണെങ്കിൽ നമ്മൾ പൂജാമുറിയിലൊന്നും കയറാതെ ദീപമൊന്നും തെളിയിക്കാതെ ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുവാൻ ഏതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും നമുക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം നിങ്ങൾക്കൊരു അഞ്ച് പ്രാവശ്യമെങ്കിലും ജപിക്കാം. ഒറ്റ പ്രാവശ്യം ജപിക്കുന്നതിനേക്കാൾ പഞ്ചാക്ഷരനാഥനായ ശിവഭഗവാനെ അഞ്ച് തവണയെങ്കിലും ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക. തീർച്ചയായും എത്ര കഠിനമായ പ്രശ്നങ്ങളാണെങ്കിലും അതെല്ലാം മാറിക്കിട്ടും. ഏത് ആഗ്രഹങ്ങളാണെങ്കിലും അതെല്ലാം നിറവേറ്റിത്തരും ശിവഭഗവാൻ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, താന്ത്രികങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകളിലൂടെ ഒരുപാട് പുരാണ കഥകൾ എന്നിവയെക്കുറിച്ചെല്ലാം പറഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അത് കേൾക്കുവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.